പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. സുപ്രീം കോടതിയിൽ നിന്ന് യോഗ ഗുരു രാംദേവിന് വലിയ തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. രാംദേവിൻ്റെ പതഞ്ജലി എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് നിരവധിയായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയൊട്ടാകെ വലിയ ഒരു ബിസിനസ് സാമ്രാജ്യമാണ് അദ്ദേഹം കെട്ടിപ്പടുത്തിട്ടുള്ളത്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾ പലതും വലിയ അവകാശവാദങ്ങളോടെയാണ്, വലിയ പരസ്യങ്ങളോടെയാണ് നമ്മുടെ ഇടയിലേക്ക് എത്തുന്നത്. കേരളത്തിലും നിരവധിയായ കടകൾ പതഞ്ജലിക്കുണ്ട്. വാസ്തവത്തിൽ പതഞ്ജലി ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഒരു ശ്രദ്ധ, ഒരു ചിന്തയെ പിടിച്ചു പറ്റേണ്ട ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. ഒന്ന്, പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾക്ക് മുന്നിൽ ആഗോള ഭീമന്മാരായ കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികൾ, കോർപ്പറേറ്റുകൾ വല്ലാതെ വെള്ളം കുടിക്കുന്നുണ്ട്. ഒരൊറ്റ ഉദാഹരണത്തിന് ഹിന്ദുസ്ഥാൻ ലീവർ, അത് യൂണിലിവർ എന്ന ബഹുരാഷ്ട്ര കമ്പനിയാണ്. അവരുടെ ഹിന്ദുസ്ഥാൻ എന്നുള്ളതിൽ അല്പം പോലും ഇന്ത്യയില്ല, ഇന്ത്യക്കാരനുമില്ല. യൂണിലിവർ പാകിസ്ഥാനെ കൊള്ളയടിക്കാൻ അവിടെ കച്ചവടം തുടങ്ങുമ്പോൾ പാകിസ്ഥാൻ ലിവറും മലേഷ്യയിലാണെങ്കിൽ മലേഷ്യൻ ലിവറും ഇന്ത്യയിൽ വരുമ്പോൾ ഇതൊരു ഇന്ത്യക്കാരൻ്റേതാണ്, ഇന്ത്യയുടേതാണ് എന്ന് തോന്നിപ്പിക്കാൻ ഹിന്ദുസ്ഥാൻ ലിവറുമായി ഫാൻസി ഡ്രസ്സ് നടത്തുകയാണ് ചെയ്യുന്നത്. അവരുടെ 80 രൂപ വിലയുള്ള സോപ്പിന് പതഞ്ജലി വിൽക്കുന്നത് 35 രൂപ. 60ഉം 80ഉം രൂപയുള്ള ബ്രഷ്, ടൂത്ത് ബ്രഷ് 10 രൂപ. അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും അവിശ്വസനീയമായ വിലക്കുറവിലാണ് പതഞ്ജലി വിൽക്കുന്നത്. മിക്കവാറും മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ ഇറക്കുന്ന fast moving consumer goods, FMCGs പതഞ്ജലി ബദലായി ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു നിലയിൽ പതഞ്ജലി ചെയ്യുന്നത് വലിയ ഒരു രാജ്യസേവനമാണ്. മൾട്ടിനാഷണലുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് ബദലായി അതേ രൂപത്തിൽ കെട്ടും മട്ടുമാണല്ലോ ആളുകൾക്ക് വേണ്ടത്. ഉള്ളിൽ ചവറാണെങ്കിലും ഭംഗിയായി പാക്ക് ചെയ്ത് നല്ല വില കൂടി ഇട്ട് പരസ്യം നൽകിയാൽ ഏത് സാധനവും കണ്ണുമടച്ചു വാങ്ങുന്ന പഠിച്ച വിഡ്ഢികളാണ് ഡിഗ്രി എടുത്ത വിഡ്ഢികളാണ്, ഡോക്ടറേറ്റ് കൂടിയെടുത്ത well educated and ill educated fools ആണ് നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളത്. വാങ്ങിക്കോളും, നന്നായി വാങ്ങി ഉപയോഗിക്കും. അപ്പൊ അവിടെ പതഞ്ജലിയുടെ ശ്രമത്തെ നാം വളരെ വ്യത്യസ്തമായി തന്നെ കാണേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ബിസിനസ് മോഡലുമായിട്ടുള്ള ഒരഭിപ്രായ വ്യത്യാസം, ഒന്ന്, ബഹിരാഷ്ട്ര കുത്തകയ്ക്ക് പകരം ഇന്ത്യൻ കുത്തകയുണ്ടാകുന്നത് കുറച്ച് നല്ലതാണ്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന സ്വദേശി, ഗാന്ധിജി പറഞ്ഞിട്ടുള്ള സ്വദേശി ലോകത്തെമ്പാടുമുള്ള ദരിദ്രനാണ്. സാധാരണക്കാരൻ്റെതായ കുടിൽ വ്യവസായങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അതിൻ്റെ എല്ലാം ഒരു വിൽപ്പന ബ്രാൻഡായി, അതുമല്ല എങ്കിൽ ഒരു അംബ്രലയായി ഈ സാധാരണക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക്, ആ ഉൽപ്പന്നങ്ങൾക്ക് എന്നതിനേക്കാൾ അവരുടെ ഉടമസ്ഥതയ്ക്ക് അവരെ കരുത്തുള്ളവരാക്കി, ആത്മാഭിമാനമുള്ളവരാക്കി, ഉത്തമ പൗരന്മാരാക്കി വളർത്തുന്ന മറ്റൊരു സമീപനമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾ നല്ലത് എന്ന് പറയുമ്പോഴും എനിക്ക് അതാണ് വേണ്ടത് എന്ന് പറയാൻ സാധിക്കില്ല. രണ്ടാമത്തത്, മറ്റൊരു അഭിപ്രായ വ്യത്യാസം, പല ഉൽപ്പന്നങ്ങളും വളരെ നല്ലതാണെങ്കിലും പലതിലും രാസവിഷങ്ങൾ മൾട്ടിനാഷണൽ കമ്പനികളുടേത് പോലെയോ അല്ലെങ്കിൽ അല്പം കുറഞ്ഞൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പലയിടത്തു നിന്നുമായിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ അതിലേക്ക് കൂടുതൽ പഠനങ്ങൾക്ക് പോയിട്ടില്ല എന്നുകൂടെ തുറന്ന് സമ്മതിക്കട്ടെ. പക്ഷേ പല രാജ്യങ്ങളിൽ, നേപ്പാളിലെയും ഗൾഫിലെയുമെല്ലാം അതുപോലെ ഇന്ത്യൻ മിലിറ്ററിയുടെയുമെല്ലാം നിരാസങ്ങൾ പതഞ്ജലിയുടെ ചില ഉൽപ്പന്നങ്ങൾക്ക് അവരുടെ അവകാശവാദങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊരു അഭിപ്രായ വ്യത്യാസം കൂടെ അതിലുള്ളത് പല രോഗങ്ങൾക്കുമുള്ള മരുന്നുകൾ എന്നുള്ള അവകാശവാദത്തിലാണ്. സുപ്രീം കോടതിയും അതിൽ തന്നെയാണ് കയറി പിടിച്ചതും. കൊറോണയ്ക്ക് മരുന്നുണ്ട്, ധാരാളം ആളുകൾ അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട്, നല്ല വരുമാനവും പതഞ്ജലി ഉണ്ടാക്കിയിട്ടുണ്ട്. കൊറോണ എന്നുള്ളത് ഒരു രോഗമല്ല എന്നും അതിന് മരുന്ന് പാടില്ല എന്നും, മരുന്നില്ല. ഒരു പനിയെ എങ്ങനെ സമീപിക്കണം മോഡേൺ മെഡിക്കൽ ടെക്സ്റ്റുകൾ കൃത്യമായി പറയുന്നുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ പ്രകൃതി ചികിത്സകർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങളാണ്.
അവർ പറയാത്ത ചില കാര്യങ്ങൾ കൂടെ ഞങ്ങൾ മെഡിക്കൽ സയൻസിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതാണ് പ്രകൃതി ചികിത്സകർ ചെയ്യുന്നത്. പനി രോഗിക്ക് വിശ്രമം വേണം. ഞാൻ ആ കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് പോകുന്നില്ല. ധാരാളം വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും ആവർത്തിക്കുന്നില്ല. സുപ്രീം കോടതിയുടെ കാര്യം വളരെ പ്രധാനമായതുകൊണ്ട് അതിലേക്ക് കൂടെ ഞാൻ കടക്കേണ്ടതുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട രസകരമായ നിരവധി കാര്യങ്ങൾ സുപ്രീം കോടതിയിലെ വിധിയിലുണ്ട്. പലരും കരുതുന്നത് പോലെ സുപ്രീം കോടതി ബാബ രാംദേവിനെ മാത്രമല്ല എടുത്തിട്ട് കുടഞ്ഞിട്ടുള്ളത്, പിന്നെ ആരെയൊക്കെയാണ്? അതാണ് രസകരം. ഏതായാലും മരുന്നുണ്ട്, ആ അവകാശവാദം പതഞ്ജലി നടത്തിയിട്ടുള്ളത് അത് തെറ്റ് തന്നെയാണ്, അത് ശരിയല്ല. അതിന് സുപ്രീം കോടതിയിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ മാപ്പ് പറയാനിടയായ സാഹചര്യം എന്താണ്, കേസാരാണ് കൊടുത്തത്, വിധി എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പത്രങ്ങളിൽ വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നില്ല എന്നുകൂടെ നിങ്ങൾ അന്വേഷിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ നെസ്ലെ എന്ന കുട്ടിക്കൊലയാളി കമ്പനിയുടെ ചതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. നെസ്ലെ നമ്മുടെ കുഞ്ഞുങ്ങളെയെല്ലാം കഴിഞ്ഞ തലമുറ തുടങ്ങി രോഗികളാക്കിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകളെക്കുറിച്ച്, ചതികളെക്കുറിച്ച് എത്ര പത്രങ്ങൾ എഴുതി, എത്ര TV ചാനലുകൾ അത് പ്രകാശനം ചെയ്തു. എന്തുകൊണ്ട് അവർ മൗനം പാലിച്ചു? പരസ്യം കിട്ടും. ആ ചതിയുടെ ഒരു വിഹിതം നക്കാപ്പിച്ച പരസ്യം കിട്ടും. അതുകൊണ്ടാണ് നെസ്ലെയുടെ സെറിലാക്ക് പോലുള്ള ബേബി ഉൽപ്പന്നങ്ങളിൽ അമിതമായ അളവിൽ പഞ്ചസാര ചേർക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ ചേർക്കുന്നുമില്ല. ഞങ്ങൾ നിയമത്തെ ലംഘിച്ചൊന്നും ചെയ്തിട്ടില്ല എന്ന് കമ്പനി പറയുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാവരും മൗനം പാലിക്കുന്നു. അതേപോലെ തന്നെ ബാബാ രാംദേവിൻ്റെ കേസിൽ ബാബാ രാംദേവിനെതിരായ കോടതിയുടെ പരാമർശങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തിയ പത്രങ്ങളും ചാനലുകളും കോടതിയിൽ യഥാർത്ഥത്തിൽ നടന്നതെന്താണ് എന്നതിനെക്കുറിച്ച് മിണ്ടുകയില്ല, മിണ്ടില്ല അവര്. കാരണം അവരുടെ മറ്റൊരു പരസ്യദാതാക്കളായ മരുന്ന് കമ്പനികളും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും അവർക്കും കൂടി അടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നോവിക്കാൻ, അവർക്കെതിരായ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പത്രങ്ങൾക്കോ ചാനലുകൾക്കോ താല്പര്യമില്ല എന്നുള്ളതാണ്. ഞാൻ പത്രങ്ങൾക്കും ചാനലുകൾക്കും അനഭിമതനായത് ജോൺസൺ ആൻഡ് ജോൺസൺ ക്യാൻസർ and ക്യാൻസറിൻ്റെ ഉൽപ്പന്നങ്ങൾക്കെതിരെ സംസാരിക്കുകയും അവയെ തീയിലിടുകയും ചെയ്തതിന് ശേഷമാണ്. അതെല്ലാം കഴിഞ്ഞ് എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞ് നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് അമേരിക്കൻ കോടതികളിൽ നിന്ന് ജോൺസൺ ആൻഡ് ജോൺസന്റെ ഉൽപ്പന്നങ്ങൾക്കെതിരായ വിധി, കോടികളുടെ നഷ്ടപരിഹാരത്തിന്റെ വിധികളെല്ലാം വന്നപ്പോഴാണ് കുറേശ്ശെ അവർ കൊടുക്കാൻ തുടങ്ങിയത്. പക്ഷെ അപ്പോഴും ജോൺസന്റെ വലിയ പരസ്യങ്ങൾ പത്രങ്ങളിലേക്ക് വന്നിരുന്നു. ഇനി നമുക്ക് സുപ്രീം കോടതിയിൽ എന്താണ് നടന്നതെന്ന് നോക്കാം. സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് ഹിമ കോഹ്ലി, ജസ്റ്റിസ് അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരുടെ ബെഞ്ചിലാണ് ഈ കേസ് എത്തിയിരുന്നത്. റിട്ട് പെറ്റീഷൻ സിവിൽ നമ്പർ 645/2022, item number 10. നിങ്ങൾക്കും നെറ്റിൽ കയറി നോക്കിയാൽ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ നമ്പറുകൾ പറഞ്ഞത്. കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ ഇത് അടിച്ചു നോക്കിയാൽ സുപ്രീം കോർട്ട് കേസിൻ്റെ നമ്പർ, ഈ നമ്പർ 10 വേണമെങ്കിൽ തീയതി കൂടെ ചേർക്കാം. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് മാപ്പപേക്ഷ പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വിധിന്യായത്തിൻ്റെ ആദ്യം പറയുന്നത്. മുകുൾ റോത്തഗി എന്ന് പറയുന്ന മുതിർന്ന അഭിഭാഷകൻ ആ മാപ്പപേക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. താങ്കൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പത്രങ്ങളിൽ നിന്ന് അറിയാം. സുപ്രീം കോടതിയുടെ നിശിതമായ വിമർശനം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നു. മാപ്പപേക്ഷ കർശനമായ നടപടിയൊക്കെ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെങ്കിലും മാപ്പപേക്ഷ പ്രസിദ്ധീകരിക്കാൻ പതഞ്ജലിയോട് ആവശ്യപ്പെട്ടു, രാംദേവിനോട് ആവശ്യപ്പെട്ടു. മാപ്പപേക്ഷ പ്രസിദ്ധീകരിച്ചത് വളരെ ചെറിയ അവസ്ഥയിലായിരുന്നു. അതുമായി വന്നപ്പോൾ കോടതി വീണ്ടും എടുത്ത് കുടഞ്ഞു. നിങ്ങൾ മാപ്പപേക്ഷ പ്രസിദ്ധീകരിച്ചത് ഈ പരസ്യം പ്രസിദ്ധീകരിച്ചതിൻ്റെ എത്ര അളവിലാണ് എന്ന് ചോദിച്ചു. മര്യാദക്ക് പ്രസിദ്ധീകരിച്ചു വരാൻ പറഞ്ഞു. ഒരുപക്ഷേ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ മുന്നിൽ നടപടികളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയാവണം കേന്ദ്ര സർക്കാരിൻ്റെയും സ്വദേശി ഉൽപ്പന്നങ്ങളോടുള്ള താല്പര്യം. ബാബ രാംദേവ് ഈ ഒരു ഭരണമാറ്റത്തെ സഹായിച്ചിട്ടുള്ള വ്യക്തി എന്നെല്ലാമുള്ള നിലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ Z+ security വരെ കിട്ടിയുള്ള പ്രൊട്ടക്ഷനിലായിരിക്കുമ്പോൾ ആരെ പേടിക്കാനെന്നുള്ള ഒരു ചിന്തയിലൊക്കെ ആയിരിക്കണം ബാബ രാംദേവും പതഞ്ജലിയും ഈ ഇത്തരത്തിൽ കോടതിയോടും ഒരു നീക്കം നീങ്ങിയത്. പക്ഷെ കോടതി യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ പിടിക്കുകയാണ് ചെയ്തത്. പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിന്ന് നിലനിൽക്കുന്ന മൂന്ന് നിയമങ്ങളെയാണ് കോടതി മുന്നോട്ട് വെച്ചത്.
ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട്, അവകാശവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഡ്രഗ്സ് ആൻഡ് മാജിക്കൽ റെമഡീസ്, അതായത് Objectionable Advertisement Act 1954 and the rules, Drugs and Cosmetics Act 1940, Rules and Consumers Protection Act 1986, ഈ മൂന്ന് നിയമങ്ങളും പതഞ്ജലി ലംഘിച്ചു എന്ന് കാണുക മാത്രമല്ല, ഇതേപോലെ നിരവധി നിരവധിയായ കമ്പനികൾ തെറ്റിദ്ധരിപ്പിക്കുന്നതും വഴിതെറ്റിക്കുന്നതുമായ തെറ്റായ അവകാശവാദങ്ങൾ പുറപ്പെടുവിക്കുന്ന, ജനങ്ങളെ ചതിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നുണ്ട്, ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നുണ്ട് എന്നുകൂടെ കോടതി എടുത്തു പറയുകയും അവയ്ക്കെതിരെ കൂടെ നടപടികൾ വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിൽ FMCGs, fast moving consumer goods, അതേപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽസ്, മരുന്നുകൾ, അതിൽ വാക്സിനും പെടും. ജനങ്ങളുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കുന്നത്, അവരുടെ സുസ്ഥിതിയെ ബാധിക്കുന്നത്, ഇങ്ങനെയെല്ലാമുള്ള ഉൽപ്പന്നങ്ങളെ കോടതി നിശിതമായി വിമർശിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ, കുട്ടികളുടെ ആരോഗ്യത്തെ, സ്ത്രീകളുടെ ആരോഗ്യത്തെ, അതിൽ ഗർഭിണികളായ മുലയൂട്ടുന്ന സ്ത്രീകളെ പ്രത്യേകമായി എടുത്തു പറയുന്നു. വൃദ്ധരെ, പ്രായം ചെന്നവരെ, രോഗികളെ, അവശരായിരിക്കുന്നവരെ, ഇവരെയെല്ലാം ചതിക്കുന്ന രീതിയിലുള്ള, വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള, അവരുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കുന്ന മൾട്ടിനാഷണലുകളുടെ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കെതിരെ നടപടി വേണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പതഞ്ജലിക്കെതിരെ കേസ് കൊടുത്ത് വിജയിച്ചതിൻ്റെ ഒരാഹ്ലാദ നൃത്തം നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതെ പോയത് എന്നതിന് ഈ ഒരു തീരുമാനം മാത്രമല്ല, ഇനിയും വരുന്നുണ്ട്. വിധിന്യായത്തിൻ്റെ അഞ്ചാമത്തെ ഖണ്ഡികയിലാണ് ഈ കാര്യം പറയുന്നതെങ്കിൽ ആറാമത്തെ ഖണ്ഡികയിൽ കേന്ദ്ര സർക്കാരിന് കോടതി നൽകുന്ന ഒരു നിർദ്ദേശം, ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിൻ്റെ 170-ാമത്തെ റൂള് ആയുഷിൻ്റെ ചികിത്സാ മേഖലകൾക്ക് ബാധകമാക്കാതിരിക്കാൻ, അതിൽ നിന്ന് ആയുഷിനെ മാറ്റാനുള്ള ഒരു ആലോചനയെല്ലാം, നീക്കമെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഭാഗങ്ങൾ നടത്തിയിരുന്നു. അത് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു.
അതും വളരെ പ്രധാനപ്പെട്ട വളരെ നല്ല ഒരു നിരീക്ഷണവും നടപടിയുമാണ്. അങ്ങനെ ഓരോ അവകാശവാദങ്ങൾ, മുടി തഴച്ചു വരും, കഷണ്ടി മാറും, ആയുർവേദമാണ്, സിദ്ധയാണ്, യുനാനിയാണ്, അതിനെയും കോടതി വിലക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, നീക്കം ചെയ്യാൻ പാടില്ല എന്ന് വിലക്കിയിട്ടുണ്ട്. വളരെ നല്ല അഭിനന്ദനാർഹമായ നീക്കം. ഒമ്പതാമത്തെ ഖണ്ഡിക, അതാണ് ഏറ്റവും നന്നായത്. അലോപ്പതിക്കാരൻ ആയുർവേദക്കാരനിട്ട് പാര വയ്ക്കാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പതഞ്ജലിക്കിട്ട് പാര വയ്ക്കാൻ കേസും കൊണ്ടുപോയി. പതഞ്ജലി തെറ്റായ അവകാശവാദങ്ങൾ വെച്ച് പരസ്യം കൊടുത്തിരിക്കുന്നു കോടതിയെ. ആ അനീതിയിൽ നിന്ന് പതഞ്ജലിയെ തടയണം, ഈ രാജ്യത്തെ രക്ഷിക്കണം, ജനങ്ങളെ രക്ഷിക്കണം. എന്തൊരു സ്നേഹമാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് ജനങ്ങളോടുള്ളത്. ഈ നാട്ടിലെ ജനങ്ങളോടുള്ള ഭയങ്കരമായ പ്രതിബദ്ധത കൊണ്ടും ജനങ്ങൾ ഒരു വശവും ചതിക്കപ്പെടരുത് എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് കരുണാവാരിധിയും കാരുണ്യസിന്ധോ ദയാദാക്ഷിണ്യവും കരുണാകടാക്ഷവുമെല്ലാം ഒരുമിച്ച് ചേർന്നിട്ടുള്ള ജനസേവനത്തിന്റെ പ്രതീകമായ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേസും കൊണ്ടുപോയത്. പതഞ്ജലിക്കിട്ട് നന്നായിട്ട് കിട്ടി. പക്ഷേ തിരിച്ചൊരു കീറ് കോടതിയിൽ നിന്ന് പരാതിക്കാരനും കിട്ടി, IMAക്കും കിട്ടി. അതിതാണ്, ഞാനൊന്ന് വായിക്കാം. Coming to the petitioner association, we are of the opinion that the petitioner writ petition civil number 645/2022 also needs to put its house in order. There are several complaints relating to the unethical acts on the part of the members of association who are abusing the trust reposed in them by patients and not only prescribing prohibitively expensive medicines but also recommending avoidable unnecessary investigations as a part of the line of treatment for purely extraneous considerations. എടോ പരാതിക്കാരാ, താനേ തൻ്റെ വീട് കൂടി ഒന്ന് നേരെയാക്കണം. ഇതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. താൻ വലിയ പരാതിയായിട്ട് വന്നല്ലോ പതഞ്ജലിക്കെതിരെ, തൻ്റെ വീട് തന്നെ ആദ്യം നന്നാക്കണോ എന്നുകൂടെ അതിന് ധ്വനിയുണ്ട്.
താനും തൻ്റെ സംഘടനയിലെ അംഗങ്ങളും ജനങ്ങൾ നിങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ ദുരുപയോഗിക്കുകയാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ അംഗങ്ങൾ ജനങ്ങളിൽ അവരർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ ദുരുപയോഗിക്കുന്നതായി നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. തെറ്റായ നിരോധിക്കപ്പെട്ട മരുന്നുകൾ, നിരോധിക്കപ്പെടേണ്ട മരുന്നുകൾ ജനങ്ങൾക്ക് നൽകുന്നത്, വില കൂടിയ മരുന്നുകൾ അടിച്ചേൽപ്പിക്കുന്നത്, അനാവശ്യമായ പരിശോധനകൾ, ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കുന്നത് ഒക്കെയായി നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്, തൻ്റെ വീട് കൂടെ താൻ ശരിയാക്കണോ എന്നുകൂടിയാണ് സുപ്രീം കോടതി പരാതിക്കാരനോട് പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനോട് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ദുരുദ്ദേശത്തോടെയാണ്, പണമുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നുകൂടെ കോടതി ധ്വനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പതഞ്ജലിക്കിട്ട് പാര വയ്ക്കാൻ പോയ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് തിരിച്ചു കിട്ടി കട്ടാമ്പാര. എന്നാലെങ്കിലും നന്നാകുമോ? പക്ഷെ ലോകം മുഴുവൻ അറിയുന്നത് പതഞ്ജലിക്ക് കുഴപ്പം പറ്റി, രാംദേവിന് കുഴപ്പം പറ്റി എന്ന് മാത്രമാണ്. ഏതായാലും സുഹൃത്തുക്കളെ, കോടതിയുടെ വിധി വന്നു, അതങ്ങനെ ഇരിക്കും. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്കും അതേപോലെ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഭീമന്മാർക്കുമെതിരായി സുപ്രീം കോടതിയുടെ വിധി വന്നാൽ അവിടെ കടലാസിലിരിക്കും. പക്ഷേ ജനങ്ങൾ അതിൻ്റെ പിന്നാലെ നിന്ന് കൂടുതൽ കാര്യങ്ങൾ കോടതിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ, നിരന്തരമായി കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ഇത് വലിയ മാറ്റങ്ങൾക്ക് ഇന്ത്യയിൽ വഴിതെളിക്കും. ജസ്റ്റിസ് ഹിമ കോഹ്ലിക്ക് മുന്നിൽ, ജസ്റ്റിസ് അസനുദ്ദീൻ അമാനുള്ളയ്ക്ക് മുന്നിൽ കൈകൂപ്പുന്നു. അവരുടെ ഈ നീക്കം ഈ രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യകരമായ സുസ്ഥിതിക്ക്, അതേപോലെ ജനങ്ങളുടെ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, വിയർപ്പൊഴുക്കി ജനങ്ങളുണ്ടാക്കുന്ന പണം തെറ്റിദ്ധാരണ മൂലം കോടാനുകോടികളായി വിദേശങ്ങളിലേക്ക് ഒഴുകുന്നതിനെയെല്ലാം തടയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരിക്കൽ കൂടെ സുപ്രീം കോടതിക്കും ഈ മഹാന്മാരായ ജഡ്ജിമാർക്കും അഭിവാദ്യങ്ങൾ. കഴിയുന്നത്ര ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ ഉപഭോക്തൃ മേഖലയിലെല്ലാം പൊരുതുന്നവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഒപ്പം നേച്ചർ ലൈഫ് TV ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ അമർത്തുക. നന്ദി, നമസ്കാരം.